കേരളക്കര ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിനം വന്നു കഴിഞ്ഞു. മലയാളം ബിഗ് ബോസ് സീസൺ വീണ്ടും ഒരു ചരിത്രം കുറിക്കാൻ എത്തുകയാണ്. പ്രഡിക്ഷൻ ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആരാകും ഇത്തവണ സീസൺ 7-ൽ അങ്കം കുറിക്കാൻ വരുന്നവർ? Bineesh Bastian social media star മാജിക്കിലൂടെയും YouTube വീഡിയോയിലൂടെയും ജനഹൃദയങ്ങൾ കീഴടക്കിയ താരമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന രേണു സുധി രണ്ടാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ കേൾക്കുകയും അതേപോലെ തന്നെ നിരവധി ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമതായി വരുന്നത് ജാസി അഷിയാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂവും അതേപോലെ തന്നെ യൂട്യൂബ് വീഡിയോസുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. നാലാമതായി വരുന്നത് സീരിയൽ രംഗത്തു നിന്നുമാണ് രേഖ ചേച്ചിയാണ് വരുന്നത്. പരസ്പരം സീരിയലിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ രേഖ ചേച്ചിയാണ്. അഞ്ചാമതായി നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് മായ വിശ്വനാഥാണ്. അപ്പോൾ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ 5 പേരിവിടെ ഞാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇവർ 5 പേരും ബിഗ് ബോസിൽ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ വോട്ട് ആർക്കായിരിക്കും? നിങ്ങൾ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് ആരെയാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്.